ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം ആറ്, ധ്യാനയോഗം. ശ്ലോകം മുപ്പത്തിയൊമ്പത്, പേജ് നമ്പർ മുന്നൂറ്റി അറുപത്താറ്. ഏതന്മേ സംശയം കൃഷ്ണ ചേത്തുമർഹസ്യ ശേഷതഃ ത്വദന്യ സംശയസ്യാസ്യ ഛേത്താ ന ഹ്യുപപദ്യത്തെ. പദാനുപദം. കൃഷ്ണ ഹേ കൃഷ്ണ, മേ എൻ്റെ, ഏതത് സംശയം ഈ സംശയത്തെ, അശേഷതഃ അശേഷമായിട്ട് മുഴുവനും, ഛേത്തും ഛേദിക്കുന്നതിന്, അർഹസി അങ്ങ് അർഹിക്കുന്നു, ഹി തീർച്ചയായും, ത്വദന്യ വേറൊരാളെയും, അസ്യ സംശയസ്യ ഈ സംശയത്തിൻ്റെ, ഛേത്താ ഛേദകനായി നാശകനായി, ന ഉപപദ്യത്തെ കാണുന്നില്ല. വിവർത്തനം: അല്ലയോ കൃഷ്ണ, ഇതാണെൻ്റെ സംശയം. അങ്ങുതന്നെ ഇത് പൂർണ്ണമായും തീർത്തുതരണം. അങ്ങയെയല്ലാതെ ഈ സംശയമകറ്റാൻ കഴിവുള്ളതായിട്ട് ആരെയും ഞാൻ കാണുന്നില്ല. ഭാവാർത്ഥം: ഭൂതം, വർത്തമാനം, ഭാവി എന്നീ മൂന്നിനെയും അറിയുന്നത് ഭഗവാൻ മാത്രമാണ്. എല്ലാ ജീവാത്മാക്കളും ആദികാലത്തേ ഉണ്ടായിരുന്നു, ഇന്നും ജീവിക്കുന്നു. ഭാവിയിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തരായാൽ പോലും വ്യക്തികളായി തന്നെ വർത്തിക്കുകയും ചെയ്യുമെന്ന് ഭഗവദ്ഗീതയുടെ ആരംഭത്തിൽ കൃഷ്ണൻ പറയുകയുണ്ടായി. അങ്ങനെ ഓരോ ജീവവ്യക്തിയുടെയും ഭാവി എന്തായിരിക്കുമെന്ന് വ്യക്തമാക്കിക്കഴിഞ്ഞു. ആധ്യാത്മിക മാർഗത്തിൽ പരാജിതരായവരുടെ ഭാവിയെപ്പറ്റിയാണ് അർജുനന് ഇപ്പോൾ അറിയേണ്ടത്. കൃഷ്ണനോട് സദൃശനായോ കൃഷ്ണനേക്കാൾ ഉന്നതനായോ ആരുമില്ല. ഭൗതിക പ്രകൃതിയുടെ കാരുണ്യം കൊണ്ട് കഴിഞ്ഞുപോകുന്ന തത്വജ്ഞാനികളോ പേരുകേട്ട മഹർഷിമാരോ നിശ്ചയമായും കൃഷ്ണന് കിടനിൽക്കാവുന്നവരല്ല. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വിധി അന്തിമവും എല്ലാ സംശയങ്ങൾക്കുമുള്ള സമ്പൂർണ്ണ ഉത്തരവുമാണ്. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹത്തിന് ഭൂതഭാവി വർത്തമാനങ്ങൾ പൂർണ്ണമായി അറിയാം. എന്നാൽ അദ്ദേഹത്തെ ആർക്കും അറിഞ്ഞുകൂടാ. കൃഷ്ണനും കൃഷ്ണാവബോധമാർന്ന ഭക്തനും മാത്രമേ വസ്തുതകളെ യഥാർത്ഥമായി അറിയാൻ കഴിയൂ. ഹരേകൃഷ്ണ.